ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചമുളക് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായാണ്. അപ്പോൾ നമുക്ക് ഈ പച്ചമുളക് റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ റെസിപ്പി തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ 100 ഗ്രാം പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അധികം എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ ഇത്. ഇനി ഈ പച്ചമുളകിൻ്റെ ഒരു ഭാഗത്ത് മാത്രം കത്തി കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. മൊത്തമായി കട്ട് ചെയ്യണമെന്നില്ല, പകുതി ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോഴിതാ നമ്മളെല്ലാ പച്ചമുളകും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇഡലി പാത്രം അടുപ്പത്തേക്ക് വയ്ക്കാം. അതിലേക്ക് ഞാനൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി ആ ഇഡലി പാത്രത്തിലേക്ക് ഒരു തട്ട് വെച്ചതിന് ശേഷം നമ്മൾ കീറി വെച്ചിട്ടില്ലേ ആ പച്ചമുളക് ഇഡലി തട്ടിൻ്റെ ഓരോ കുഴിയിലും ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോഴിതാ നമ്മൾ കീറി വെച്ച എല്ലാ പച്ചമുളകും ഇഡലി തട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് വയ്ക്കാം. എന്നിട്ട് 10 മിനിറ്റ് നമുക്കത് വേവിച്ചെടുക്കണം. ഇപ്പോഴിതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോഴിതാ നമ്മുടെ പച്ചമുളക് നന്നായി വെന്തിരിക്കുവാണ്. ഇതുപോലെ വെന്ത് നല്ല സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ വേവിച്ചെടുക്കുന്നത്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എണ്ണയിലൊക്കെ വറുക്കുവാണെങ്കിൽ ഇതുപോലെ സോഫ്റ്റായിട്ട് കിട്ടില്ല. നമ്മൾ ഈ വേവിച്ച പച്ചമുളക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ച പച്ചമുളകിൻ്റെ ഞെട്ട് നമുക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മാറ്റാൻ പറ്റും. നല്ല രീതിയിൽ വെന്ത് സോഫ്റ്റായിരിക്കണമല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ആ ഞെട്ട് ഊരി വരും. പച്ചമുളകിൻ്റെ ഞെട്ടൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ പാൻ അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് 1 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ ഉലുവ ചേർക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോഴിതാ കടുകും ഉലുവയും നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സി ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. കടുകും ഉലുവയും നന്നായി തണുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മിക്സി ജാറിലേക്കിട്ട് നന്നായി പൊടിച്ചെടുത്തു. ഈ ഒരു രീതിയിലാണ് ഞാൻ പൊടിച്ചെടുത്തത്. ഇങ്ങനെ എടുത്താലും മതി, കുഴപ്പമില്ല. കാരണം കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. നമുക്കൊരു കടായി അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. കടായി ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഉണ്ടെങ്കിൽ അതൊഴിച്ചു കൊടുത്താൽ മതി. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് 1 സ്പൂൺ കടുക് ചേർക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 20-25 വെളുത്തുള്ളി ചെറുതായി ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു പിടിയോളം കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഈ വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ വെളുത്തുള്ളിയുടെ നിറം നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കറിവേപ്പിലയും നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടും. നമ്മുടെ ഈ വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടുമ്പോഴാണ് നമ്മുടെ റെസിപ്പി നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വരികയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഈ വെളുത്തുള്ളിയൊക്കെ നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കണം. ഇപ്പോഴിതാ നമ്മുടെ വെളുത്തുള്ളി നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡറിന് എരിവില്ലായിരിക്കും, കളറ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർത്തത്. നല്ലൊരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം 1 സ്പൂണാണ് ചേർത്തത്. പിന്നീട് അല്പം കളർ കുറവായതുകൊണ്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവയുടെയും കടുകിൻ്റെയും പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ദാ ഈ ഒരു സൈസിലുള്ള പുളി, വാളം പുളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് 1 കപ്പ് വെള്ളത്തിലിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. അപ്പോഴിതാ ഞാൻ നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ച് വെച്ചിട്ടുള്ള വെള്ളമാണ്, അതും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് വേണം ഇതെടുക്കാൻ. ഇപ്പം നോക്കൂ, നമ്മൾ വേവിച്ച് ചേർത്ത പച്ചമുളകിലേക്ക് പുളിയും മസാലയും ഉപ്പും ഒക്കെ പിടിച്ച് നല്ല ടേസ്റ്റിയായി വന്നിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വേവിച്ചെടുക്കുന്നത്. ഇതല്ലാതെ നമ്മൾ സാധാരണ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കൂലേ, അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ പുളിയൊക്കെ ഈ മുളകിലേക്ക് പിടിച്ച് വരില്ല. അപ്പോൾ നമുക്ക് എരി കൂടുതലായിട്ട് തോന്നും. പക്ഷേ ഇതേ രീതിയിൽ വേവിച്ചുണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പുളിവെള്ളവും ഉപ്പും ഒക്കെ നല്ല രീതിയിൽ മസാലയൊക്കെ നല്ല രീതിയിൽ ഈ മുളകിൽ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുകയും ചെയ്യും. അധികം എരിവും ഉണ്ടായിരിക്കില്ല. ഞാനിത് നല്ല രീതിയിൽ വറ്റിച്ചാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് അല്പം ഈ ഒരു റെസിപ്പി ലൂസായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ എടുത്താലും മതി. അങ്ങനെ എടുക്കുവാണെങ്കിൽ ചപ്പാത്തി, പൂരി, ദോശ, ഇഡ്ഡലിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും. ഇപ്പോഴിതാ നമ്മുടെ റെസിപ്പി വെള്ളമൊക്കെ വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരുമ്പോഴാണ് ഈ റെസിപ്പി പാകമായെന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം ഒരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് നമുക്കിത് മാറ്റാം. ഈ ഒരു റെസിപ്പി 3 മാസം വരെ കേടാകാതെ ഇരിക്കും. ചോറിനൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. പച്ചമുളകിൻ്റെ ഈ ഒരു റെസിപ്പി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ കറിയൊന്നും വേണ്ട, വെറും ചോറിനൊപ്പം ഇതും കൂട്ടി കഴിക്കാവുന്നതാണ്. നമുക്ക് ഈ recipe fried rice, lemon rice, curd rice, tomato rice എല്ലാ റൈസിനോടൊപ്പവും ഈ ഒരു റെസിപ്പി നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പച്ചമുളകിൻ്റെ റെസിപ്പി എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.